ദൈവം സർവ്വവ്യാപിയാണെങ്കിലും ദൈവാവബോധം പ്രത്യേകമായി ഉണർത്താൻ സഹായിക്കുന്നവയാണ് ആരാധനാലയങ്ങൾ. ദൈവാരാധനയ്ക്കും പ്രാർത്ഥനകൾക്കുമെല്ലാമായി ഓരോ വിശ്വാസിയുടെയും ജീവിതം ആരാധനാലയങ്ങളുമായി ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു. ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിലെ എത്രയോ സവിശേഷ മുഹൂർത്തങ്ങളാണ് ദേവാലയങ്ങളുമായി ഇഴചേർന്ന് കിടക്കുന്നത്. എന്നാൽ ആത്മീയമായ ഇത്തരം പ്രത്യേകതകൾക്കും നിയോഗങ്ങൾക്കും അപ്പുറം നിൽക്കുന്ന ചില ദേവാലയങ്ങളുമുണ്ട്. ആകാര ഭംഗി കൊണ്ടും ശില്പവൈദഗ്ധ്യം കൊണ്ടും ചരിത്രപരമായ പ്രാധാന്യം കൊണ്ടും അസാധാരണത്വം പ്രകടമാക്കുന്ന ദേവാലയങ്ങൾ. ലോകത്തിലെ ഇത്തരത്തിലുള്ള ചില ക്രൈസ്തവ ദേവാലയങ്ങളുടെ കഥയാണ് ഇത്തവണത്തെ അൺടോൾഡ് സ്റ്റോറീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഷെക്കെയ്ന ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും അൺടോൾഡ് സ്റ്റോറീസിലേക്ക് സ്വാഗതം. വർഷം 1754 മരിയ മെനസൈസ് ഡി ക്വിനോണസും മകൾ റോസയും ഒരു യാത്രയിലായിരുന്നു. റോസ ബധിരയും മൂകയുമായ പെൺകുട്ടിയായിരുന്നു. യാത്രക്കിടയിൽ പെട്ടെന്ന് പ്രകൃതിയിൽ മാറ്റമുണ്ടായി. ശക്തമായ മഴയും കൊടുങ്കാറ്റും. ആ അമ്മയും മകളും പേടിച്ച് വിറച്ച് സമീപത്തുള്ള ഒരു ഗുഹയിലേക്ക് ഓടിക്കയറി. അവിടം സുരക്ഷിതമായ സ്ഥലമാണെന്ന് അവർക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ തോന്നി. മഴ തോരാനും കാറ്റ് ശമിക്കാനുമായി അവർ കാത്തു നിൽക്കുകയാണ് അസാധാരണമായ ഒരു പ്രകാശധാരയും ആ വെളിച്ചത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തെയും റോസ കണ്ടത്. അന്നേ വരെ സംസാരിക്കാതിരുന്ന റോസ ആ നിമിഷം മാതാവ് എന്നെ വിളിക്കുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. തെക്കൻ കൊളംബിയയിൽ സ്ഥിതി ചെയ്യുന്ന കൊളംബിയയിലെ രണ്ടാമത്തെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ ലാസ് ലജാസ് ദേശീയ ദേവാലയ ബസിലിക്കയുടെ നിർമ്മാണത്തിന് പിന്നിലെ കഥയാണ് പറഞ്ഞു വരുന്നത്. കൊളംബിയയിലെ ഏറ്റവും മനോഹരമായ ദേവാലയം എന്നതിന് പുറമെ the telegraph 2015 ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ദേവാലയം എന്നും ലാസ് ലജാസിനെ വിശേഷിപ്പിക്കുകയുണ്ടായി. ഗ്വിറ്റാറ നദിയുടെ മലയിടുക്കിൽ 130 അടി ഉയരത്തിലാണ് ലാസ് ലജാസ് ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. നരിനോ ഇപ്പിയാലസ് മുനിസിപ്പാലിറ്റിയുടെ ഭാഗമാണ് ഇത്. ഇക്വഡോറുമായി 7 മൈലിൽ കുറഞ്ഞ അതിർത്തി ദൂരമേ ഉള്ളൂ. വൈക്കോൽ കൊണ്ട് തുടക്കത്തിൽ നിർമ്മിച്ച ദേവാലയമാണ് ഇന്ന് ഗോത്തിക് ശൈലിയിൽ പുനർനിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്.
മരിയൻ പ്രത്യക്ഷീകരണത്തിന്റെ തൊട്ടു പിന്നാലെ തന്നെ ദേവാലയം ഉയർന്നിരുന്നു. അതിശയകരമായ വാസ്തുവിദ്യയും മനോഹരമായ ചുവർ ചിത്രങ്ങളുമാണ് ഇവിടുത്തെ പ്രത്യേകത. എഞ്ചിനീയറിംഗിലെ രത്നമെന്നും ഈ ദേവാലയം വിശേഷിക്കപ്പെടുന്നു. പരിശുദ്ധ കന്യാമറിയത്തിന്റെ പ്രത്യക്ഷീകരണം കൂടാതെ നിരവധിയായ മറ്റ് പല കഥകളും ഈ ദേവാലയവുമായി ബന്ധപ്പെട്ട് സജീവമായി നിലനിൽക്കുന്നുണ്ട്. അതിലൊന്നാണ് പള്ളിയുടെ പിൻഭാഗത്തുള്ള കന്യകയുടെ രൂപം. ഇത് ആരാണ് വരച്ചതെന്നോ എങ്ങനെയാണ് ഇവിടെ എത്തിയതെന്നോ അറിയില്ല. ഇത്തരത്തിലുള്ള അനേകം ചുവർ ചിത്രങ്ങൾ ഈ ദേവാലയത്തിൽ പലയിടത്ത് കാണാം. എന്നാൽ അവയെ സംബന്ധിച്ച് പല കഥകളും പ്രചരിക്കുന്നുണ്ട്. മാതാവിന്റെ പ്രത്യക്ഷീകരണവും രൂപവും എല്ലാം ഈ ദേവാലയത്തെ തീർത്ഥാടന കേന്ദ്രമായി മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കൊളംബിയയിൽ നിന്നും ഇക്വഡോറിൽ നിന്നുമുള്ള അനേകം മരിയൻ തീർത്ഥാടകർ ഇവിടെ എത്താറുമുണ്ട്. ഇന്ന് ദേവാലയത്തിൽ വണക്കത്തിനായി ഉപയോഗിച്ചിരിക്കുന്ന മരിയൻ രൂപത്തിന്റെ കാനോനികമായ കിരീടധാരണത്തിനുള്ള അംഗീകാരം മാർപ്പാപ്പയിൽ നിന്ന് ലഭിച്ചത് 1952 സെപ്റ്റംബർ 15-നായിരുന്നു. 1994 ബസിലിക്ക പദവിയിലേക്കും ഉയർത്തപ്പെട്ടു. ഇനി മറ്റൊരു ദേവാലയത്തിന്റെ പിന്നാമ്പുറ കഥകളിലേക്ക് പോകാം. ഐസ്ലാൻഡിലെ ഏറ്റവും വലിയ ദേവാലയമാണ്. രാജ്യത്തെ വിവിധ കെട്ടിടങ്ങളിൽ ഉയരം കൊണ്ട് 6ാം സ്ഥാനം അലങ്കരിക്കുന്ന ഈ ദേവാലയം ഐസ്ലാൻഡിന്റെ ദേശീയ ഐഡന്റിറ്റിയുടെ ഭാഗം കൂടിയാണ്. നഗരമധ്യത്തിൽ സ്കോളോവോർഹോട്ട് കുന്നിൽ പണിതിരിക്കുന്നതിനാൽ ദേവാലയം നഗരത്തിന്റെ ഏത് ദിശയിൽ നിന്ന് നോക്കിയാലും കാണാൻ കഴിയും. 244 അടി ഉയരത്തിൽ പണി കഴിപ്പിക്കപ്പെട്ട ദേവാലയത്തിന്റെ പ്രത്യേകത കേർവ്ഡ് സ്പൈനും സൈഡ് വിങ്സുമാണ്. അതായത് വളഞ്ഞ ശിഖരങ്ങളോടും പാർശ്വ ചിറകുകളോടും കൂടി നിർമ്മിക്കപ്പെട്ടതാണ് ഈ ദേവാലയം. 74 ചതുരശ്ര കിലോമീറ്ററിലാണ് ദേവാലയമുള്ളത്. 4 ദശാബ്ദങ്ങൾ നീണ്ട അധ്വാനത്തിന്റെ കഥയുണ്ട് ഈ ദേവാലയത്തിന് പറയാൻ. 1945 പണി ആരംഭിച്ച ദേവാലയം 1986 പൂർത്തിയായത്. ഗായക സംഘത്തിന് വേണ്ടിയുള്ള ക്രിപ്റ്റ് 1948 പൂർത്തിയായി.
സ്റ്റീപ്പുകളും ചിറകുകളും 1974-ലും നേവ് 1986-ലും പൂർത്തിയായി. ഐസ്ലാൻഡിന്റെ ഭൂപ്രകൃതിയുടെ പ്രത്യേകതകൾക്കനുസരിച്ചാണ് രൂപകൽപ്പന. പള്ളിയുടെ ഏറ്റവും പ്രധാന സവിശേഷത മനോഹരമായ ഗോപുരമാണ്. രാജ്യത്തെ ബസാൾട്ട് നിരയെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ് ഗോപുര നിർമ്മാണം. ഗുജോൺ സാമുവൽസൺ എന്ന ശില്പിയുടെ സർഗാത്മകതയും സൃഷ്ടി വൈഭവമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. മൂന്ന് ഭാഗങ്ങളാണ് ദേവാലയ നിർമ്മിതിക്കുള്ളത്. ചിറകുകളുള്ള ഗോപുരം, നേവ്, നേവിന്റെ മറ്റേ അറ്റത്തുള്ള ഒരു സങ്കേതം എന്നിവയാണ് അവ. ഐസ്ലാൻഡിലെ കവിയും എഴുത്തുകാരനുമായ ഹാൽഗ്രിമറുടെ സ്മരണാർത്ഥമാണ് ദേവാലയത്തിന് പേര് നൽകിയിരിക്കുന്നത്. ദേവാലയത്തിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ രാജ്യത്തിന്റെ നയനമനോഹരമായ കാഴ്ചകളുടെ വിശാലമായ ലോകമാണ് തുറക്കപ്പെടുന്നത്. എക്സ്പ്രഷനിസ്റ്റ് വാസ്തുവിദ്യയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കോൺക്രീറ്റ് കൊണ്ട് ഭൂരിഭാഗവും പണിത് തീർത്തിരിക്കുന്ന ദേവാലയത്തിന്റെ ഇന്റീരിയർ ലളിതം സുന്ദരം എന്ന പ്രയോഗത്തെ അന്വർത്ഥമാക്കും. പള്ളിയുടെ മറ്റൊരു പ്രത്യേകത 50 അടി കേസും 5275 പൈപ്പുകളും അടങ്ങിയ ഒരു പൈപ്പ് ഓർഗനാണ്. പള്ളിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഏതൊരാളുടെയും നോട്ടം എത്തുന്ന വിധത്തിലാണ് കവാടത്തിലുള്ള പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. സഞ്ചാരിയായ ലെയ്ഫർ എറിക്സന്റെ പ്രതിമയാണ് ഇത്. ഫ്രാൻസിലെ പ്രധാനപ്പെട്ട ദേവാലയമായ നോട്രെ ഡാം ഡും ഹൗട്ടിന്റെ വിശേഷങ്ങളാവട്ടെ ഇനി. 20-ാം നൂറ്റാണ്ടിലെ പ്രധാനപ്പെട്ട നിർമ്മിതികളിൽ ഒന്നായിട്ടാണ് നോട്രെ ഡാം ഡും ഹൗട്ട് എന്ന കത്തോലിക്ക ദേവാലയം വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ലോകം ആധുനികവൽക്കരണത്തിലേക്ക് ചുവടുകൾ വെച്ചപ്പോൾ അതിന്റെ നിർണായക വഴികളിൽ എന്തുകൊണ്ടും തലയുയർത്തി നിൽക്കാൻ കഴിവുള്ള നിർമ്മിതി കൂടിയാണ് ഇത്. ഫ്രാങ്കോ സ്വിസ് ആർക്കിടെക്ട് ലെ കോർബ്യൂസിന്റെ ശില്പവൈദഗ്ധ്യത്തിന്റെ തെളിവാണ് ഫ്രാൻസിലെ റോൺ ചാമ്പിൽ സ്ഥാപിതമായിരിക്കുന്ന ഈ ദേവാലയം. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിലും ഈ ചാപ്പൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വർഷം തോറും 80,000-ത്തോളം സന്ദർശകരാണ് ഇവിടെ എത്തുന്നത്. നോട്രെ ഡാം ഡും ഹൗട്ട് എന്നാൽ അവർ ലേഡി ഓഫ് ഹേറ്റ്സ് എന്നാണ് അർത്ഥം.
ബെൽഫോർട്ടിന് സമീപത്തുള്ള ഒരു കുന്നിൻ മുകളിലാണ് ദേവാലയം. 4-ാം നൂറ്റാണ്ടിൽ ഇവിടെ ഒരു ക്രൈസ്തവ ദേവാലയം ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഈ ദേവാലയം നശിപ്പിക്കപ്പെട്ടു. യുദ്ധം അവസാനിച്ചപ്പോൾ അതേ സ്ഥലത്ത് മറ്റൊരു ദേവാലയം പണിയണമെന്നായിരുന്നു ആവശ്യം. തുടർന്നാണ് ഇന്ന് കാണുന്ന ഈ ദേവാലയം നിർമ്മിക്കപ്പെട്ടത്. നശിപ്പിക്കപ്പെട്ട ദേവാലയത്തിന്റെ ഘടനയോടും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളോടും നീതി പുലർത്തിക്കൊണ്ടായിരുന്നു പുതിയ ദേവാലയം ഉയർന്നു വന്നത്. ആദ്യ പോസ്റ്റ് മോഡേൺ ബിൽഡിംഗ് എന്നും അറിയപ്പെടുന്നു. ലളിതമായ ഡിസൈനാണ് ചാപ്പലിനുള്ളത്. എന്നാൽ പുറമെ നിന്ന് നോക്കുകയാണെങ്കിൽ വളരെ സങ്കീർണമായ ഒരു ആകൃതിയായി തോന്നുകയും ചെയ്യും. കേർവ്ഡ് കോൺക്രീറ്റ് റൂഫാണ് ഇതിനുള്ളത്. രണ്ട് പ്രവേശന കവാടങ്ങളും ഒരു പ്രധാന അൾത്താരയും ഗോപുരങ്ങൾക്ക് താഴെ 3 ചാപ്പലുകളും. നോട്രെ ഡാം ഡും ഹൗട്ടിനെ കുറിച്ചുള്ള വർണ്ണനകളെ ഏറ്റവും ചുരുക്കത്തിൽ സംഗ്രഹിച്ചാൽ അത് ഇപ്രകാരമായിരിക്കും. കുന്നിന്റെ കൊടുമുടിയിൽ എത്തുന്നതുവരെ ദേവാലയം കാണാൻ കഴിയുകയില്ല. എന്നാൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നാലു ദിക്കിലും പരന്നു കിടക്കുന്ന മനോഹരമായ കാഴ്ചകൾ കാണാനും കഴിയും. ദേവാലയത്തിലെ വിശേഷ അവസരങ്ങളിൽ പങ്കെടുക്കാൻ വരുന്ന വൻ ജനാവലിയെ ഉൾക്കൊള്ളിക്കാൻ വിധത്തിൽ പുറമേക്ക് ഒരു അൾത്താരയും പ്രസംഗപീഠവും ക്രമീകരിച്ചിട്ടുണ്ട്. വിശാലമായ വയലിൽ നിന്നുകൊണ്ട് ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ ആളുകൾക്ക് സാധിക്കും. ലോകമഹായുദ്ധകാലത്ത് ദേവാലയം നശിക്കപ്പെട്ടുവെങ്കിലും അത്ഭുതകരമായ മാതാവിന്റെ ഒരു രൂപം ഇവിടെ നിന്ന് കണ്ടെത്തുകയുണ്ടായി. ഒരു പ്രത്യേക ഗ്ലാസ് കേസിൽ ഈ രൂപം ഇപ്പോഴും ദേവാലയത്തിൽ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ ബസിലിക്ക കത്തീഡ്രൽ ന്യൂസ്ട്രാ സെനോറ ഡി ലാ അൽഗ്രേഷ്യയുടെ കഥയാവാം അടുത്തത്. ഈ ദേവാലയത്തെക്കുറിച്ചുള്ള നിരവധി കഥകളിൽ ഏറെ പ്രചാരത്തിലുള്ളതും പരക്കെ അംഗീകരിക്കപ്പെടുന്നതുമായ ഒരു കഥയുണ്ട്. സാൽവലിയോൺ ഡി ഹിഗുയയിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടതാണ് ഈ കഥ. കന്യകാ മാതാവിന്റെ ഭക്തയായിരുന്ന പെൺകുട്ടി മാതാവിന്റെ പടം വരച്ചു തരാൻ അവളുടെ പിതാവിനോട് ഒരിക്കൽ ആവശ്യപ്പെട്ടു. മകളുടെ ആഗ്രഹസാധ്യത്തിനായി പിതാവ് മാതാവിന്റെ ഒരു പടം വരച്ചു നൽകി. മാതാവിന്റെ ചിത്രം പൊന്നുപോലെ വീട്ടിനുള്ളിൽ സൂക്ഷിച്ചു വെച്ചുവെങ്കിലും നേരം പുലർന്നു കഴിയുമ്പോൾ എല്ലാ ദിവസവും ആ ചിത്രം വീടിനു വെളിയിലെ ചെറിയ മരത്തിന്റെ ചുവട്ടിൽ കാണപ്പെട്ടു തുടങ്ങി. പരിശുദ്ധമായ ഈ സ്ഥലത്താണ് പിന്നീട് ബസിലിക്ക പണിതത്. 1571 മുതൽ മാതാവിന്റെ ഛായാചിത്രം ഇവിടെ പ്രദർശിപ്പിക്കപ്പെട്ടു വരുന്നു. 1970 ദേവാലയം ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു.
8 ലക്ഷത്തോളം തീർത്ഥാടകർ വർഷം തോറും ഈ ദേവാലയത്തിൽ എത്തിച്ചേരുന്നുമുണ്ട്. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിന്റെ കിഴക്ക് തീരത്തു നിന്നും ഏകദേശം 50 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഹിഗുയയിലാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. 20-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പാദത്തിൽ രാജ്യം സാമ്പത്തികമായി അഭിവൃദ്ധി പ്രാപിച്ചപ്പോൾ നഗരവും അതിന്റെ ഭാഗമായി. 1947-ലാണ് നഗരത്തിൽ ഒരു ബസിലിക്ക വേണമെന്ന ആഗ്രഹം ശക്തമായത്. ബസിലിക്കയുടെ നിർമ്മാണത്തിന് വേണ്ടി അന്താരാഷ്ട്ര മത്സരമാണ് സർക്കാർ സംഘടിപ്പിച്ചത്. ഫ്രഞ്ച് വാസ്തുശില്പികളായ ആന്ദ്രയും പിയറി ഡ്യുപ്രയുമാണ് മത്സരത്തിൽ വിജയികളായത്. 1954 നിർമ്മാണം ആരംഭിച്ചു. രാജ്യത്തിന് സ്ഥിരമായ ഭീഷണിയായിരിക്കുന്ന ചുഴലിക്കാറ്റിനെ നേരിടാൻ കഴിയത്തക്ക വിധത്തിലായിരുന്നു രൂപകൽപ്പന. ഒരു കപ്പലിന്റെ പ്രതീതി ഉണർത്തുന്ന വിധത്തിലാണ് ദേവാലയത്തിന്റെ ആകൃതി. 80 മീറ്റർ ഉയരത്തിൽ നിൽക്കുന്ന, പ്രാർത്ഥനയിൽ കൈകൾ കൂപ്പി നിൽക്കുന്ന വിധത്തിലുള്ള കമാനവും ഏറെ ആകർഷണീയം തന്നെ. വെങ്കലവും സ്വർണവും ചേർത്തുണ്ടാക്കിയ പ്രവേശന കവാടം കടന്ന് ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അൾത്താരയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന കന്യകാമാതാവിന്റെ മനോഹരമായ പെയിന്റിംഗ് ആണ് നമ്മുടെ കണ്ണിൽ ആദ്യം പെടുന്നത്. പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യത്തിന്റെ മങ്ങാത്ത തെളിവായി ഇന്നും ഈ ദേവാലയവും ചിത്രവും വിശ്വാസികളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും അപകടകരമായ ദേവാലയമുണ്ട്. എത്യോപ്യയിലാണ് ഈ അസാധാരണമായ ദേവാലയം. കാൽനടയായി മാത്രം എത്തിച്ചേരാൻ കഴിയുന്ന വിധത്തിലുള്ള അബുന യമാന്റ ദേവാലയം. Church ഇൻ the sky എന്നാണ് ഈ ദേവാലയം അറിയപ്പെടുന്നത്. 5-ാം നൂറ്റാണ്ട് മുതൽക്കുള്ള ചുവർച്ചിത്രങ്ങളും വാസ്തുവിദ്യയും കൊണ്ട് മനോഹരമായ ഈ ദേവാലയം 2580 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭീമാകാരങ്ങളായ 100-ൽ അധികം പാറകൾ വെട്ടിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കുത്തനെയുള്ള കയറ്റം കയറാൻ കാലു മാത്രം പോരാ, കയ്യും വേണം. പക്ഷേ ഇപ്പോൾ തടി കൊണ്ടുള്ള ഒരു ഗോവണി നിർമ്മിച്ചിട്ടുണ്ട്. 250 മീറ്റർ താഴ്ചയുള്ള കല്ലുപാലം അതിന് മുമ്പേ കടക്കണം. ഇടുങ്ങിയതും ചെരിഞ്ഞതുമായ ഒരു ചെറിയ വഴിത്താരയിലൂടെ മാത്രമേ ദേവാലയത്തിലേക്ക് കടക്കാനാവൂ. ഇതാവട്ടെ അത്യന്തം ശ്രമകരമായ സഞ്ചാരവുമാണ്.
ചുവടുകൾ തെന്നിയാൽ മരണം മാത്രമേ മുമ്പിലുള്ളൂ. പക്ഷേ ഇതുവരെയും ഒരാൾ പോലും അങ്ങനെ മരണമടഞ്ഞിട്ടില്ല എന്നാണ് ചരിത്രം. മാത്രവുമല്ല, പല മാതാപിതാക്കളും കുഞ്ഞുങ്ങളെ ജ്ഞാനസ്നാനം നടത്താനായി ഇവിടെ എത്താറുമുണ്ട്. എത്യോപ്യയുടെ പാരമ്പര്യ വിശ്വാസത്തിലുള്ള 9 വിശുദ്ധന്മാരിൽ ഒരാളായ അബുന യമാതയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ദേവാലയം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ദേവാലയത്തിന്റെ ബാഹ്യമായ പ്രത്യേകതകൾക്ക് പുറമെ അകം മനോഹരമാക്കുന്നത് പെയിന്റിങ്ങുകളുടെ സമൃദ്ധിയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലെ പഴയ നിയമ ഭാഗങ്ങളും കഥാപാത്രങ്ങളുമാണ് പെയിന്റിങ്ങിന്റെ വിഷയമായിരിക്കുന്നത്. ലോകത്തിൽ തന്നെ ക്രിസ്തുമതം ആദ്യം വ്യാപകമായ രാജ്യങ്ങളിലൊന്നാണ് എത്യോപ്യ. എത്യോപ്യയിൽ ക്രിസ്തുമതം ആരംഭിച്ച കാലം മുതൽക്കേയുള്ള ചരിത്രപരമായ പെയിന്റിങ്ങുകളും ഇവിടെയുണ്ട്. ഇതിനു പുറമെ താഴികക്കുടങ്ങളിലുമുണ്ട് മനോഹരമായ പെയിന്റിങ്ങുകൾ. പ്രദേശത്തെ വരണ്ട കാലാവസ്ഥയാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പെയിന്റിങ്ങുകളെ ഇന്നും സംരക്ഷിച്ചു നിർത്തുന്നത്. ആട്ടിൻതോൽ കൊണ്ട് നിർമ്മിച്ച വർണ്ണാഭമായ ഷീറ്റുകളുള്ള ഒരു ബൈബിളും ദേവാലയത്തിലുണ്ട്. കല്ലുകൊണ്ട് നിർമ്മിച്ചവയാണ് പള്ളിമണികൾ. പാറയുടെ പാതയിൽ തൂങ്ങിക്കിടക്കുന്ന രണ്ട് കല്ലുകളാണ് ഈ മണികളെന്നും പറയാം. 64-കാരനായ ഫാദർ അസഫയാണ് കഴിഞ്ഞ 50 വർഷമായി ദേവാലയത്തിലെ ഏക പുരോഹിതൻ. നോർവേയിലെ ബോർഗൻ സ്റ്റേവ് ചർച്ചിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ശ്രദ്ധിച്ചിരുന്നോളൂ, ആ കഥയാണ് ഇനി പറയാൻ പോകുന്നത്. ബോർഗൻ ഗ്രാമത്തിലാണ് സ്റ്റേവ് church. സ്റ്റേവ് church എന്നാൽ മധ്യകാലഘട്ടത്തിൽ തടി കൊണ്ട് നിർമ്മിക്കപ്പെട്ട ദേവാലയങ്ങൾ എന്നാണ് അർത്ഥം. തുടക്കകാലത്ത് ഇത്തരത്തിലുള്ള ദേവാലയങ്ങൾ വ്യാപകമായിരുന്നുവെങ്കിലും പിന്നീട് നിലനിന്നു പോന്ന ദേവാലയങ്ങളിൽ ഏറെയും നോർവേയിലായിരുന്നു. അതിലൊന്നാണ് ബോർഗൻ സ്റ്റേവ് church. ബ്രൗൺ കളറിലുള്ള തടിയിലാണ് ഈ ദേവാലയം നിർമ്മിച്ചിരിക്കുന്നത്. AD 1180-നും 1250-നും ഇടയിലാണ് നിർമ്മാണകാലം. ഘടനാപരമായി ഈ ദേവാലയത്തെ വിശേഷിപ്പിക്കുന്നത് ക്യൂബിനുള്ളിലെ ക്യൂബ് എന്നാണ്. ദേവാലയത്തിലെ ബലിപീഠത്തിലെ പെയിന്റിംഗ് ഏറെ ശ്രദ്ധേയമാണ്. മധ്യഭാഗത്ത് കുരിശുമരണവും ഇടതുഭാഗത്ത് കന്യാമാതാവും വലതുവശത്ത് യോഹന്നാനെയും ചിത്രീകരിച്ചിരിക്കുന്നു. മറ്റു പള്ളികളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ദേവാലയത്തിന്റെ പല ഭാഗങ്ങളും ഡ്രാഗന്റെ രൂപങ്ങൾ കാണപ്പെടുന്നു. ക്രിസ്തുമതം സ്വീകരിക്കുന്നതിന് മുമ്പ് തദ്ദേശത്ത് നിലവിലുണ്ടായിരുന്ന ചില ആചാരങ്ങൾ തുടർന്നു പോന്നതിന്റെ ഭാഗമായിട്ടാവാം ഇതെന്നാണ് കരുതുന്നത്.
പേഗൻ പാരമ്പര്യത്തിൽ കെട്ടിടങ്ങളെ ദുരാത്മാക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷിക്കാനായി ഡ്രാഗൺ പ്രതിഷ്ഠിക്കുന്നത് പതിവായിരുന്നു. ക്രിസ്തുമതം വ്യാപകമാകാതിരുന്ന ഒരു കാലത്ത് നിർമ്മിക്കപ്പെട്ട ആദ്യകാല കെട്ടിടങ്ങളിൽ ഉണ്ടായിരുന്ന പ്രതിമകൾ പിൽക്കാലത്ത് പിന്തുടർന്നു പോന്നതിന്റെ ഭാഗമാണ് ഇതെന്നും കരുതപ്പെടുന്നു. ഇവയ്ക്കൊപ്പം തന്നെ കുരിശുരൂപങ്ങൾ മേൽക്കൂരകളിൽ കാണാൻ കഴിയും. 13-ാം നൂറ്റാണ്ടിലുള്ള ഒരു മണിയും ഈ ദേവാലയത്തിലുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ബെൽ ടവർ ഇപ്പോൾ നോർവേയിൽ മാത്രമേ ഉള്ളൂ. ചുവന്ന പാറക്കെട്ടുകളിൽ നിർമ്മിക്കപ്പെട്ട ഒരു റോമൻ കത്തോലിക്ക ദേവാലയത്തിന്റെ വിശേഷമാകാം അവസാനമായി. ആരിസോണിലെ കൊക്കോനോയിലെ നാഷണൽ ഫോറസ്റ്റിലാണ് ഈ ദേവാലയമുള്ളത്. ഹോളിക്രോസ് സെഡോണ ചാപ്പൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. 1954 പണി തുടങ്ങിയ ചാപ്പൽ 1956 പൂർത്തിയായി. ദേവാലയ നിർമ്മിതിക്കായി 25 ടൺ പാറയാണ് നീക്കം ചെയ്തത്. കത്തോലിക്കരാണ് കൂടുതലായി ഇവിടെ വരുന്നതെങ്കിലും ആരാധനാലയം എന്നതിനേക്കാളേറെ ഒരു മികച്ച കലാസൃഷ്ടി എന്ന നിലയിലാണ് ഈ ദേവാലയം ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരു വല്ലാത്ത ആകർഷണീയത ഇതിന്റെ മുക്കിലും മൂലയിലുമുണ്ട്. ആരിസോണിലെ 7 മനുഷ്യനിർമ്മിത അത്ഭുതങ്ങളിൽ ഒന്നായിട്ടാണ് ഈ ചാപ്പലിനെ കണക്കാക്കി പോരുന്നത്. 90 അടി ഉയരമുള്ള ഒരു ഇരുമ്പ് കുരിശാണ് ദേവാലയത്തിന്റെ പ്രധാന സവിശേഷത. എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ്സിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ ദേവാലയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഹംഗറിയിലെ ബുഡാപെസ്റ്റിലാണ് ചാപ്പൽ പണിയാൻ ശില്പിയായ മാർഗരറ്റ് തുടക്കത്തിൽ ആലോചിച്ചത്. പക്ഷെ രണ്ടാം ലോക മഹായുദ്ധം അതിന് വിഘാതമായപ്പോൾ സ്വന്തം ദേശത്ത് തന്നെ ചാപ്പൽ നിർമ്മിക്കാൻ അവർ തീരുമാനിക്കുകയായിരുന്നു. വെറും 18 മാസം കൊണ്ടാണ് ചാപ്പൽ പൂർത്തിയാക്കിയത്. 150 പേർക്ക് മാത്രമേ ചാപ്പലിൽ സൗകര്യമുള്ളൂ. കണ്ടുമുട്ടിയ കേട്ട കഥകളിലെ ഈ ദേവാലയങ്ങൾ ഒന്നും മതപരമായ ചട്ടക്കൂടിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നവയല്ല. വാസ്തുവിദ്യയുടെ സൗന്ദര്യവും കലയുടെ മികവും നിർമ്മാണത്തിലെ വൈദഗ്ധ്യവും കൊണ്ട് ദൈവത്തിന്റെ മഹത്വം വെളിവാക്കുന്നവയാണ് ഇവയോരോന്നും. ശാസ്ത്രവും സാങ്കേതികതയും ഇത്രത്തോളം വളർന്നു കഴിഞ്ഞ ഇക്കാലത്ത് പോലും ഇത്തരത്തിലുള്ള നിർമ്മിതികൾ സംഭവിക്കുക അസാധ്യമാണ്. അതുകൊണ്ടാണ് ഈ ദേവാലയ നിർമ്മാണത്തിൽ ദൈവമഹത്വം നാം ദർശിക്കുന്നത്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ ഇത്തരത്തിലുള്ള നാം കാണുകയും കേൾക്കുകയും ചെയ്തിട്ടില്ലാത്ത എത്രയോ കഥകളും വിശേഷങ്ങളും ബാക്കിയാണ്. അത്തരം കഥകൾ കോരിയെടുത്ത് നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കണ്ടുമുട്ടാം.